ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
കേന്ദ്ര സർക്കാർ അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ജന്തർ മന്ദറിൽ വ്യാഴാഴ്ച നടന്ന പ്രതിഷേധ സമരത്തിന് പിന്തുണ നൽകി പൂക്കോട്ടുംപാടത്ത് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. N C P block president Parunthan Noushad ജനകീയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
മഹാപ്രതിഷേധ സംഗമം ഇന്ന് ഡൽഹിയിൽ നടക്കുകയുണ്ടായി. അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് സംസ്ഥാനത്താകമാനം മുഴുവൻ പഞ്ചായത്ത്, മുനിസിപ്പൽ ആസ്ഥാനങ്ങളിലും ഇത്തരം പ്രതിഷേധ സംഗമങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഔദാര്യത്തിന് വേണ്ടിയല്ല, അവകാശങ്ങൾ നേടിയെടുക്കാൻ എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇന്ന് സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്.
C P I Amarambalam local committee secretary Kunnummal Haridasan അധ്യക്ഷനായി. C I T U Nilambur area secretary P Sivathmajan, വിവിധ ഇടതുപക്ഷ പാർട്ടി പ്രവർത്തകരായ James Koshy, K Rajmohan, Anoop Varghese, T P Hamza, Sunny Pulikkuthiyil എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ C P M Amarambalam local secretary V K Ananthakrishnan സ്വാഗതവും L D F convener P C Abbas നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.